ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കിലൂടെ വലിയവനായ ദൈവത്തിൻ്റെ വചനവുമായിട്ട് ഈ പ്രഭാത ധ്യാന ചിന്തയിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 7-ാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 8 മുതൽ 13 വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ മോശ അഹരോൻ്റെ ഫറവോൻ്റെ മുമ്പാകെ ചെല്ലുകയും ആദ്യമായിട്ട് ചെയ്യുന്ന അത്ഭുത പ്രവൃത്തിയും ആണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, മോശയെ ആദ്യമേ ചെന്ന സമയത്ത് തിരസ്കരിച്ച് കളയുകയും മോശ അവിടെ നിന്ന് മാറിപ്പോവുകയും ഇസ്രായേൽ മക്കളുടെ മേൽ കൂടുതൽ ശോധനകൾ നേരിടുകയും ചെയ്ത രംഗങ്ങൾ നമുക്ക് കഴിഞ്ഞ ഭാഗങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അതിനുശേഷം വീണ്ടും മോശയും അഹരോനും കൂടെ ഫറവോൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നു. കാരണം ദൈവം പറയുകയാണ്. ദൈവം പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക എന്നുള്ളതായിരുന്നു മോശയുടെ പ്രവർത്തനം. പ്രിയ വിശ്വാസികളെ, ലോകം നമുക്കെതിരായിരിക്കാം, ലോകം നമ്മെ തുച്ഛീകരിക്കും, ലോകം നമ്മെ വെറുക്കും, ലോകം നമുക്ക് അനുകൂലമല്ല. എങ്കിലും വലിയവനായ ദൈവം പറയുന്നതായ കാര്യങ്ങൾ നാം ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവം മറ്റുള്ളവരോട് സുവിശേഷം അറിയിക്കുക, ദൈവസ്നേഹം അറിയിക്കുക, പ്രതികൂലമായ സാഹചര്യത്തിലും നാം അത് ചെയ്യണം എന്നുള്ളതായ ഒരു പാഠവും ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇവിടെ നാം കാണുന്നത് മോശ തൻ്റെ വടി താഴെയിടുന്നു. വടി താഴെയിടുന്നതായ സമയത്ത് അത് ഒരു സർപ്പമായി തീരുന്നു എന്നാണ് നമുക്ക് ഇവിടെ കാണുന്നത്. എന്നാൽ സാധാരണ ഒരു പാമ്പ് എന്നുള്ള വേർഡല്ല ഒറിജിനൽ ഭാഷയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അത് ടനിൻ എന്ന് പറയുന്നു. അത് മഹാസർപ്പം അല്ലെങ്കിൽ ഡ്രാഗൺ അല്ലെ ക്രോക്കഡോയിൽ, അതായത് മുതല, ചീങ്കണ്ണി, ഇങ്ങനെയൊക്കെയുള്ളതായ വേർഡുകളാണ് അതിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് നാം കാണുന്നത്. ഇതേ വേർഡുകൾ തന്നെ സങ്കീർത്തനം 74:13 എസക്കിയേൽ 29:3 നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ സാധാരണ ഒരു സർപ്പം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു മഹാസർപ്പം അല്ലെ ഡ്രാഗൺ, വെളിപ്പാട് പുസ്തകത്തിലൊക്കെ നമുക്ക് ഡ്രാഗണെ പറ്റി 13-ാം അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിലുള്ളതായ ഒരവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, ഇതിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കുവാനായിട്ട് സാധിക്കും. Be vigilant of Satan's real power to deceive. എപ്പോഴും നാം ജാഗരൂകരായിരിക്കണം. കാരണം ശൈത്താൻ്റെ യഥാർത്ഥമായ ശക്തി കൊണ്ട് മറ്റുള്ളവരെ കബളിപ്പിക്കുവാനായിട്ട് സാധിക്കും, ചീറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം അതിൽ എപ്പോഴും അത് നാം അറിയുന്നവർ ആയിരിക്കണം. ഇവിടെ നാം കാണുന്നത് മോശയുടെ ആ വടി അത് പൂർണ്ണമായ രീതിയിൽ ഒരു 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 സർപ്പമായിട്ട് അല്ലെങ്കിൽ ഒരു ഡ്രാഗണായിട്ട്, ഒരു മഹാസർപ്പമായിട്ട് തീരുന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാമും മറ്റുള്ളവരുമായിട്ട് ഇടപെടുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതായ ചില പാഠങ്ങൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് നാം കാണുന്നത്, don't be swayed by every miracle you see. നാം നമ്മുടെ മുമ്പിൽ കാണുന്നതായ എല്ലാ അത്ഭുത പ്രവർത്തികളെയും കണ്ട് ആടി ഉഴലുന്നവരായി തീരരുത്. അല്ലെങ്കിൽ അതിലേക്ക് നമുക്കൊരു സ്വാധീനം ലഭിക്കുന്നവരായി തീരരുത്. സാത്താൻ്റെ തന്ത്രങ്ങളെ നമുക്കറിയാം. വളരെ ശക്തിയായിട്ട് സാത്താൻ ഏത് തുറകളിലും വെച്ച് കർത്താവിനെ പോലും അവൻ വീഴ്ത്തുവാൻ തക്കവണ്ണം ശ്രമിച്ചവനാണ്. അതുകൊണ്ട് ഇന്ന് അനേക ഇടങ്ങളിൽ വലിയ രീതിയിലുള്ളതായ അത്ഭുതങ്ങൾ നമുക്ക് കാണാം. പക്ഷേ ആ അത്ഭുതങ്ങളൊക്കെ ദൈവികമാണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കില്ല. കാരണം ഇവിടെ അഹരോൻ ആ വടിയിട്ട് സർപ്പമായി തീർന്നപ്പോൾ ആ മന്ത്രവാദികളും തന്ത്രവാദികളും ഒക്കെ അവരുടെയും വടി താഴെയിലോട്ട് ഇട്ടപ്പോൾ അത് സർപ്പമായി തീർന്നു. എന്നാൽ അവിടെ നാം കാണുന്നത്, അഹരോൻ്റെ വടി സർപ്പമായി തീർന്നപ്പോൾ ആ സർപ്പം മറ്റുള്ളവരുടെ സർപ്പത്തെ വിഴുങ്ങിക്കളഞ്ഞു. ദൈവികമായ ശക്തി, ദൈവത്തിൻ്റെ വിജയം നമുക്ക് കാണാം. God's power is stronger than the demonic forces and the gods of this world.
ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് പൈശാചികമായ ശക്തികളെക്കാളും ഈ ലോകത്തുള്ളതായ ദേവീദേവന്മാരുടെ ശക്തികളെക്കാളും ഉന്നതമായ ശക്തിയാണ് നാം വിളിക്കുന്ന കർത്താവിൻ്റെ ശക്തി. പ്രിയ വിശ്വാസികളെ, അതുകൊണ്ട് നാം ഇന്ന് നമ്മുടെ എതിരായിട്ട് പൈശാചികമായ ശക്തികൾ ഉയർന്നു വന്നാലും അത് ഒരിക്കലും എന്നേക്കുമായി നമ്മുടെ മേൽ അതിന് വിജയം നേടുവാനായിട്ട് സാധിക്കുകയില്ല. ഈ ഫറവോൻ്റെ മന്ത്രവാദികളുടെ സർപ്പങ്ങളെ അഹരോൻ്റെ സർപ്പം വിഴുങ്ങിയതുപോലെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിഴുങ്ങിക്കളയുവാൻ ഒരു സാവകാശം, ഒരു സമയം ലഭിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, the devil will sway even the elect with the false signs during the end times. അവസാന സമയങ്ങളിലും ഈ ശത്രു, ഈ ദുഷ്ടൻ, ഈ പൈശാച് നമ്മളെയൊക്കെ തെറ്റിച്ച് കളയുവാൻ തക്കവണ്ണം ഇതുപോലെയുള്ളതായ അത്ഭുതങ്ങൾ നടത്തി ദൈവജനത്തെ ദൈവസന്നിധിയിൽ നിന്ന് മാറ്റുവാൻ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തിയിൽ നിന്ന് മാറ്റുവാൻ, എനിക്കും ശക്തിയുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടി ഈ പൈശാചിക തന്ത്രങ്ങളും പൈശാചിക ശക്തികളും ഈ മന്ത്രവാദികളും ഈ ലൗകികമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് നാം എപ്പോഴും മനസ്സിലാക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിലുള്ളതായ ശക്തി മറ്റുള്ള ഏത് പൈശാചിക ശക്തിയുടെയും ഉപരിയാണ്. വെളിപ്പാട് പുസ്തകം നാം വായിക്കുമ്പോൾ ഏറ്റവും അവസാനം 19-ാം അധ്യായത്തിൽ ഈ പൈശാചിക ശക്തിയെ മുഴുവനും എതിർ ക്രിസ്തുവിനെയും ആ കള്ളപ്രവാചകനെയും അതുപോലെ നരകത്തിൽ തള്ളിയിടുകയും സാത്താനെ 1000 ആണ്ട് പാതാളത്തിൽ പൂട്ടുകയും അതിനുശേഷം വീണ്ടും നരകത്തിലേക്ക് തള്ളിയിട്ട് ഇതിൻ്റെ മേലൊക്കെ ജയം കൊള്ളുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാം ഈ ലോകത്തിൽ കാണുന്നതായ ബുദ്ധിമുട്ടുകൾ, വിശ്വാസികൾക്കെതിരായിട്ട് ഈ ദിവസങ്ങളിൽ ചെയ്യുന്നതായ പ്രവർത്തനങ്ങൾ കണ്ട് നാം ഭാരപ്പെടേണ്ട ആവശ്യമില്ല. എന്നേക്കും വലിയൊരു വിജയം നമുക്ക് കർത്താവ് വഴി ഒരുക്കിയിട്ടുണ്ട്. ആ വിജയത്തിനു വേണ്ടി കാത്തിരുന്നു കൊണ്ട് മോശയെപ്പോലെയും അഹരോനെപ്പോലെയും വലിയവനായ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ ശുശ്രൂഷകൾ നിറപടിയായി ചെയ്യുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.